ചില ആൾക്കാരിങ്ങനെ വളരെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, ആ ഈ പ്രാവശ്യം ഞാൻ ജയിക്കും, ഈ പ്രാവശ്യം വസ്തു വിറ്റുപോകും, ഈ പ്രാവശ്യം കടങ്ങൾ പരിഹരിക്കും, ജപ്തി നീങ്ങിപ്പോകും, അതിനുള്ള കെട്ട് ഞാൻ കെട്ടിയിട്ടുണ്ട്, ദൈവം എന്നെ ഇപ്പം സഹായിക്കുന്നുണ്ട്, അപ്പം ഞാൻ വളരെ കൂളായി പോകും, കൂളായിട്ടിരിക്കും, ആ അത് കുഴപ്പമില്ല, കൈകാര്യം ചെയ്യാം എന്ന് പറയും. പക്ഷേ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ഈ കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് വെച്ച് നമ്മൾ ആശ്രയം വെച്ച കാര്യം കൈവിട്ടു പോകും, ഒന്നും നടക്കത്തില്ല. ചിലപ്പോൾ ഒത്തുവെച്ച കല്യാണമായിരിക്കും പോണത്. ചിലപ്പോൾ നമ്മൾ റിയൽ എസ്റ്റേറ്റ് നടത്തുന്നവരാണെങ്കിൽ നമ്മൾ വിൽക്കാവുന്ന പറഞ്ഞ സ്ഥലമായിരിക്കും, നല്ല ലാഭം കിട്ടുന്ന ബിസിനസ്സായിരുന്നു, പക്ഷേ അവസാന നിമിഷം അത് കൈവിട്ടു പോകും. ഇപ്പോഴ് കേസ് തന്നെ നമ്മൾ നമ്മുടെ വക്കീൽ നമ്മൾ പറയും കൃത്യമായിട്ട് നമ്മളിത് ജയിക്കും എന്ന് പറയും. അപ്പോൾ പക്ഷേ എന്തോ ഒരു പോയിന്റിന് നമുക്ക് ആ കേസ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പം നിങ്ങളെന്ത് ചെയ്യും? ഇങ്ങനെ കയ്യിൽ നിന്ന് അപ്രതീക്ഷിതമായ കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തലക്ക് കൈയും കൊടുത്ത് താഴെ ഇരിക്കും. ഓ, എന്തുമാത്രം ഞാൻ പ്രാർത്ഥിച്ചതാണോ, എന്തുമാത്രം ഞാൻ തിരികെത്തിച്ചതാണോ. എല്ലാ ചില പറയും ഞാൻ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ഞാൻ ഇനി ഒരു പ്രാർത്ഥനയ്ക്കും ഇല്ല എന്നൊക്കെ പറഞ്ഞു. നിങ്ങളിങ്ങനെ വട്ട് വർത്താനൊന്നും പറയരുത് കേട്ടാ. വിവരമില്ലാത്ത കൊണ്ടും ആ വികാരജീവി ആയതുകൊണ്ടുമാണ് അങ്ങനെയൊക്കെ പറയണമെന്ന് ദൈവത്തിന് അറിയാം. ദൈവം നിങ്ങൾ ക്ഷമിക്കട്ടെ. പക്ഷെ അതല്ല പ്രശ്നം. അതായത് ഇങ്ങനെയുള്ള സാധനങ്ങളെ സംഭവിക്കുമ്പോൾ ഓർക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മെറിറ്റ് പോയെന്നേ അതിൻ്റെ അർത്ഥമുള്ളൂ. പിടിയിട്ടില്ലേ? അപ്പം നമ്മുടെ കൈപ്പിടിയിൽ നിന്ന്, നമ്മുടെ കൺട്രോളിൽ നിന്ന് കൈപ്പിടി കയ്യിൽ എത്തിപ്പിടിക്കാൻ പറ്റിയ സാധനം കയ്യിൽ നിന്ന് വിട്ടു പോകുമ്പോൾ അത് പരീക്ഷയാകാം, ചിലപ്പോൾ ജോലി ആകാം, ചിലപ്പോൾ പ്രൊമോഷനാകാം, ചിലപ്പോൾ ഒരു നിങ്ങൾ നിങ്ങൾക്കൊരു കിട്ടുന്ന അംഗീകാരമാകാം, സമ്മാനമാകാം, ചിലപ്പോൾ ഒരു അര പോയിൻ്റൊക്കെ വിട്ടുപോകും. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം വെച്ചാൽ അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാം പോയി എന്നും പറഞ്ഞ് നിങ്ങൾ ജീവിതം തീർന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിവരമില്ലാത്ത മനുഷ്യരെ പോലെ തലയും കൈ കൊടുത്തിട്ട് ഈ പ്രാർത്ഥി ഇനി ഞാൻ പ്രാർത്ഥിക്കലേന്നൊന്നും പറയരുത്. അത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ ഒമ്പത് പ്രാവശ്യം പറഞ്ഞ പോലെ ദൈവം എഴുതി വെക്കണത് എന്ന് വെച്ചാൽ നീ ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല അത് പറയണത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ മനസ്സിലാക്കുക, അതിന് ഈ പരിശുദ്ധാത്മ വേണം, പരിശുദ്ധാത്മ വേണം എന്ന് ഈശോ പറയുന്ന കാര്യം നിന്നെ സഹായിക്കാനുണ്ട്. ആൾക്കാരെ സഹായിക്കാനില്ലാത്തപ്പോഴാണ് ഇതുപോലെയൊക്കെയുള്ള വെട്ടിവർത്താനൊക്കെ പറയണത്. അപ്പോൾ പരിശുദ്ധാത്മാവ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നീ പശ്ചാത്തപിച്ചാൽ മതി. പരിശുദ്ധാത്മാവ് കിട്ടാനുള്ള ആദ്യ വഴി തന്നെ പശ്ചാത്താപമല്ലേ? നടപടി രണ്ടേ മുപ്പത്തെട്ട് എന്താ പറയണത്? നിങ്ങൾ പശ്ചാത്തപിക്കുക. പരിശുദ്ധാത്മാവ് സഹായം കിട്ടണില്ല, വിടുവർത്താനം പറഞ്ഞു പോയെന്ന് വേണ്ട, നമുക്കുടനെ വേണ്ട പരിശുദ്ധാത്മാവിനാണ് സഹായകൻ. ഈ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ച് ഇരുപത്തി ആറിലെ ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. അപ്പോൾ പരിശുദ്ധാത്മാവിനെ യോഹന്നാൻ പതിനഞ്ച് ഇരുപത്തി ആറിൽ സഹായകൻ എന്നാണ് വിളിക്കണത്. ഈ സഹായകൻ ഉണ്ടെങ്കിൽ നീ ദൈവത്തെ അപ്പം തന്നെ ഞാൻ ഇനി പ്രാർത്ഥിക്കണില്ലെന്നൊന്നും പറയത്തില്ല. ഞാൻ ഇനി പ്രാർത്ഥിക്കണില്ല, ഞാൻ ദൈവം എല്ലാ ദൈവങ്ങളെയും വിളിച്ചെന്നൊക്കെ പറയണത് സഹായകനില്ലാത്ത കൊണ്ടാണ്. അപ്പം അതിന് സഹായനെ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? അത് രണ്ട് മുപ്പത്തെട്ട് വർക്ക് ചെയ്താൽ മതി. എന്താണ് നടപടി പുസ്തകം എന്താണ് പറയണത്? നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചന യേശുക്രിസ്തു നാമം സ്നാനം ഏൽക്കുവിൻ. ഇപ്പം നിങ്ങൾ ഏറ്റിയ ഏറ്റിരിക്കുന്ന ഈ സഹായ സഹ സഹനമില്ലേ, സഹനം അത് യേശുക്രിസ്തു നാമത്തിലാക്കി കഴിഞ്ഞാൽ അത് സ്നാനമായി മാറും. അതുകൊണ്ടാണല്ലോ പന്ത്രണ്ട് അമ്പതിൽ പറയണില്ലേ, എനിക്കൊരു ജ്ഞാനസ്നാനം മുങ്ങുവാനുണ്ടെന്ന് പറയുമ്പോൾ കർത്താവ് പീഡാസഹനങ്ങൾ ജ്ഞാനസ്നാനം എന്നാണ് വിളിക്കണത്. അപ്പോൾ നമുക്കൊരു സഹന സാഹചര്യം വന്നാൽ അത് യേശുക്രിസ്തു നാമത്തിൽ ഞാൻ സഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പരാ എനിക്ക് ഇപ്പോൾ എൻ്റെ ബിസിനസ് തകർന്നു പോയി, നമുക്ക് തരാമെന്ന് പറഞ്ഞ ആൾക്കാർ ഇന്ന് തരാമെന്ന് പറഞ്ഞ ആൾക്കാർ അയ്യോ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അപ്പോൾ പെട്ടെന്ന് കയ്യിൽ നിന്ന് വിട്ടുപോയി. അപ്പോൾ കയ്യിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നമ്മളത് ഉടനെ ചിലർ സ്മോൾ അടിക്കും, ചില ആൾക്കാർ തല കൊണ്ട് തല ഭിത്തിയിട്ടടിക്കും. അങ്ങനെയൊക്കെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. സഹായകനെ സഹായകനെ വേണം ഈ സമയത്ത്. അതാ പതിനഞ്ച് ഇരുപത്താറ് പറയണത്. സഹായകൻ വരുമ്പോൾ എന്ത് പറ്റും? സഹായകൻ നമ്മോട് കാര്യം പറയും. എന്താണ് എൻ്റെ സഹായം ഇല്ലാത്തതിൻ്റെ കാര്യം എന്താണ്? പശ്ചാത്താപം ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിലക്കും. എല്ലാവരിലും പരിശുദ്ധാത്മാവ് ഉണ്ടേ, അവർക്കതിനെക്കുറിച്ചുള്ള അവർ അറിവില്ലാത്ത മാത്രമേ കുഴപ്പമുള്ളൂ. ഇത് ഇത് ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടുന്നനെ ഉണ്ടാകുന്ന ആകസ്മികമായിട്ടുണ്ടാകുന്ന തകർച്ചകൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷയ്ക്ക് എതിരായിട്ട് ഒരു കാര്യം സംഭവിക്കുമ്പോൾ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളുടെ സ്വപ്നങ്ങളെല്ലാം ചീട്ട് കൊട്ടാരം പോലെ ഇങ്ങനെ നിപതിക്കുമ്പോൾ നിങ്ങൾ പതറരുത്. എന്താ കാര്യം എന്നറിയാവോ? അത് ഇത്രേ അർത്ഥമാക്കുന്നുള്ളൂ, you you lost your merit. നിങ്ങളുടെ ആ യോഗ്യത, കപ്പാസിറ്റി, എബിലിറ്റി ഇല്ലേ, ആ കഴിവ് തീർന്നു എന്നേ ഉള്ളൂ. പക്ഷെ കഴിവ് തീർന്നതിൻ്റെ അർത്ഥം എന്താണ്? അടുത്ത എന്താണ്? കൃപ പ്രവർത്തിക്കും, കൃപ പ്രവർത്തിക്കും. അതായത് ഒരു സംഭവം നമ്മൾ വിചാരിക്കണ വിചാരിക്കണ സമയത്ത് വിചാരിക്കണ സമയത്ത് നടക്കാതെ നേരെ എതിര് സംഭവിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് അത് പോയെന്നേ ഉള്ളൂ. പക്ഷെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. അതെന്താണ്? കൃപ. അതുകൊണ്ടാണ് എഫേസ്യൻസ് പറയണത്, എഫേസ്യൻസ് രണ്ട് എട്ട്,
വിശ്വാസം വഴി കൃപയാലാണ്
ആ അതാണ് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്.
നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്.
ആ ആ അത് നമ്മുടെ കഴിവല്ല, ആ നേടിയെടുക്കാത്തത് നമ്മുടെ കയ്യിലുണ്ട്.
അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്.
എന്താണത്? ദൈവത്തിൻ്റെ ദാനം. അപ്പം നേടിയതുണ്ട്, പിന്നെ നേടിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇപ്പം ഇതിപ്പോൾ നേട്ടം നഷ്ടം നേട്ടം വരുമ്പോൾ നമ്മൾക്ക് കോട്ടമാണെന്ന് പറയും. നേട്ടം ഇല്ലെങ്കിൽ പിന്നെ കോട്ടമാണെന്ന് പറയരുത്. പിന്നെ എന്താ ഉള്ളത്? ദാനമാണെന്നാണ് പറയണത്. അപ്പോൾ ഒരു കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കർത്താവിന് വേറെ പദ്ധതിയുണ്ട്. അത് നമ്മുടെ കഴിവോ ബുദ്ധിയോ പരീക്ഷയോ വിജയമോ ആരോഗ്യമോ എക്സ്പീരിയൻസോ കൊണ്ടല്ല, മറിച്ച് കർത്താവിൻ്റെ കൃപ കൊണ്ട്. ഈ ഉടമ്പടി മുഴുവൻ നിലനിൽക്കണം അങ്ങനെയല്ലേ? Not by merit but by grace. Zechariah എന്താ പറയണത്? നാല് ആറ് എടുത്തേ.
അവൻ എന്നോട് പറഞ്ഞു, കർത്താവ് സെരുബ്ബാബേലിനോട് അരുളിച്ചെയ്യുന്നു, സൈന്യബലത്താലല്ല, കര കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു.
അവൻ എന്നോട് പറഞ്ഞു, കർത്താവ് സെരുബ്ബാബേലിനോട് അരുളി ചെയ്തു, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല എൻ്റെ ആത്മാവിനാലാണ്. അപ്പം ആ എൻ്റെ ആത്മാവിലാണെന്ന് സൈന്യങ്ങൾ കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോഴ് സൈന്യബലത്താൽ നടക്കുന്ന കാര്യങ്ങളുണ്ട്, കരബലത്താൽ നടക്കുന്ന കാര്യങ്ങളുണ്ട്. ഇത് രണ്ടുമില്ലെങ്കിൽ കാര്യം നടക്കത്തില്ലെന്നല്ലേ അർത്ഥം. കാര്യം നടക്കണ കർത്താവിൻ്റെ കരത്തിൻ്റെ കൃപയിലാണെന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു കാര്യം നിൻ്റെ യോഗ്യത കൊണ്ട് നടന്നില്ലെങ്കിൽ അതിനർത്ഥം നടക്കുകയില്ലെന്നല്ല, മറിച്ച് കർത്താവിൻ്റെ കരം കൊണ്ട് നടക്കുമെന്നാണ്. അപ്പം നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. അങ്ങനെ ആശ്രയിച്ച് കൃപയിൽ കൃപ കൊണ്ട് ആ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തതയും സത്യസന്ധതയും പാലിക്കേണ്ടത്. പല ആൾക്കാർക്കും ഉടമ്പടിയിൽ വരുന്നത് ആ ഉടമ്പടിയുടെ വിശ്വ ഉടമ്പടി എന്ന് പറയുമ്പോൾ തന്നെ അർത്ഥം വിശ്വസ്തതയെന്നല്ലേ പറയണത്. ഇവിടുന്ന് പറയണ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം. അത് മാത്രം ചെയ്താൽ പോരാ. അഞ്ച് നാൽപ്പത്താറ് അനുസരിച്ചുകൊണ്ട് നാൽപ്പത്താറ് സുവിശേഷത്തിലെ അതിനൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യണം. എന്നുവെച്ചാൽ വിശേഷ വിദ്യയായി ചെയ്യണം. അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് തോന്നും നീ ദൈവത്തിൻ്റെ ആളാണെന്ന് തോന്നും. പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. ഞാൻ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാമോ? എന്തെങ്കിലും ഒരു തകർച്ച വരുമ്പോൾ നീ ഒരു പേപ്പർ എടുക്കണം. എന്നിട്ട് not by merit but by grace, എൻ്റെ യോഗ്യതയാലല്ല കർത്താവിൻ്റെ കൃപ കൊണ്ട് വലിയ അക്ഷരത്തിൽ എഴുതിയിട്ട് നീ നീ എപ്പോഴും വ്യവഹരി വ്യവഹരിക്കണ വ്യാപരിക്കണ സ്ഥലത്ത് ഒട്ടിച്ചു വെക്കണം. എന്താണ്? Not by merit but by grace. ഇടയ്ക്കൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണം, not by merit but by grace. അതാണ് ഉടമ്പടി ജീവിതം. Thank you. അതിജീവന മന്ത്രമാണേ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.